ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ എൻ്റെ കുറച്ച് ബൊഗൈൻവില്ല കളക്ഷനാണ്, അധികമൊന്നുമില്ല. ഇപ്പോൾ രാവിലെ നല്ല വെയിൽ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് കരുതി. പൂക്കളൊക്കെ പതിയെ കൊഴിഞ്ഞു വീഴാൻ തുടങ്ങി. ഇതൊരു നല്ല ചെടിയാണ്. ആദ്യം ദാ വൈറ്റ് കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. അതിനുശേഷം ലൈറ്റ് റോസായി, അതിനുശേഷം ഇതാ കണ്ടില്ലേ, ഫുള്ളും റോസ് കളറിലേക്ക് മാറും. ഒറ്റയൊരു ചെടിയാണ്. പൂക്കൾ പൊഴിഞ്ഞ് തീരുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി. ചെടിച്ചട്ടിയൊക്കെ നന്നായിട്ട് പെയിൻ്റ് അടിച്ച് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഇടാമെന്ന് കരുതി ഇരുന്നതാണ്. അപ്പോൾ പൂക്കൾ പൊഴിയാൻ തുടങ്ങിയപ്പോൾ ആ ഒരു വീഡിയോ ആക്കിയേക്കാമെന്ന് കരുതി. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ചെടികളാണ് എൻ്റേത്. ഒരു 10-15 വർഷം മുമ്പ് കമ്പ് കുത്തി വെച്ചും ഒക്കെ പിടിപ്പിച്ച ചെടികളാണ്. പിന്നീടൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. എങ്കിലും പൂക്കളൊക്കെ കായ്ക്കുന്നുണ്ട്. അടുത്ത വർഷം എല്ലാം ഒന്ന് കട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്യണം. കട്ട് ചെയ്ത് വിടാറുണ്ട്, പക്ഷേ മാറ്റി ഇതുവരെ ചെടിച്ചട്ടിയിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ട് വേറെ പോട്ടി മിക്സൊന്നും ഇട്ടിട്ടില്ല. ഇടയ്ക്ക് 19 19 19 മാത്രം ഒന്ന് കലക്കി ഒഴിക്കും. അല്ല, പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തില്ല. പൂക്കാൻ ഇപ്രാവശ്യം ഇച്ചിരി താമസിച്ചു. തിരക്ക് കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നത്. അപ്പം നിറഞ്ഞ് പൂക്കളൊക്കെ നിന്നപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി. ഇതൊക്കെ നല്ല വയലറ്റ് കളറാണ്. ഇത് ഞാൻ ഇടയ്ക്ക് വാങ്ങിയ ഒരു ചെടിയാണ്. നല്ല കളറുള്ള പൂവായിരുന്നു അത്. പക്ഷേ ഇപ്രാവശ്യം പൂത്തില്ല, താമസിക്കുമായിരിക്കും.
ഇതൊരു നല്ല റെഡ് കളറാണ്. എനിക്കതും ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. താമസിക്കാതെ തന്നെ നല്ലൊരു വീഡിയോ ഇടുന്നതായിരിക്കും. തിരക്ക് കൊണ്ടാണ് വീഡിയോകൾ ഇടാൻ താമസിക്കുന്നത്.